RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുട്ടികളുടെ ചോറൂണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ചോറൂണ് നടത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒരു കുഞ്ഞ് ജനിച്ച് അഞ്ചു മാസം കഴിഞ്ഞ് ആറു മാസം തികയുന്നതിനു മുൻപ് വേണം ചോറൂണ് നടത്തേണ്ടത്. കുഞ്ഞ് ജനിച്ച് അഞ്ചു മാസം കഴിഞ്ഞ് ആറു മാസം തികയുന്നതിന് മുമ്പ് ചോറൂണ് നടത്തണം. ഒരു കാരണവശാലും ചോറൂണ് ഏകാദശി ദിവസമോ വാവ് വരുന്ന ദിവസങ്ങളിലോ ഉത്സവ സമയത്തെ പള്ളിവേട്ട ദിവസങ്ങളിലോ ആറാട്ട് ദിവസങ്ങളിലോ കഴിയുന്നത്ര കൃഷ്ണപക്ഷത്തോ നടത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. പേര് വിളിച്ചു വേണം നിങ്ങൾ ചോറൂണ് നടത്തേണ്ടത്. നമ്മൾ ചോറൂണിന് ചെന്നിരിക്കുമ്പോൾ കുട്ടിക്ക് ആദ്യം കൊടുക്കാൻ തീർത്ഥം തരും. ആ തീർത്ഥം കൊടുക്കണം. എന്നിട്ട് കുട്ടിയുടെ നെറ്റിയിൽ എന്ത് ചെയ്യണം? ചന്ദനം തൊടുവിക്കണം. അതിനുശേഷം കുട്ടിയുടെ ഒരു ചെവി ഇങ്ങനെ കൈകൊണ്ട് നമ്മൾ അടച്ചു പിടിക്കണം. ഒരു ചെവി കൈകൊണ്ട് മൊത്തം അടച്ചു പിടിക്കണം. അടച്ചു പിടിച്ചിട്ട് മറ്റേ ചെവിയിൽ മൂന്ന് തവണ കുട്ടിയുടെ പേര് ചൊല്ലി വിളിക്കണം. അതിനുശേഷം എന്ത് ചെയ്യണം? അടുത്ത ചെവി ഇങ്ങനെ അടച്ചു വെക്കണം. വെച്ചിട്ട് അടയ്ക്കാത്ത ചെവി ഉണ്ടല്ലോ, അവിടെ മൂന്ന് തവണ പേര് ചൊല്ലി വിളിക്കണം. പേരിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഒരു വ്യക്തി മരിച്ചാലും അവൻ്റെ പേര് നിലനിൽക്കും. അപ്പോൾ കുട്ടിയുടെ കാര്യം മനസ്സിലായില്ലേ? ഒരു ചെവി അടച്ചു പിടിച്ചിട്ട് മറ്റേ ചെവിയിൽ മൂന്ന് തവണ പേര് ചൊല്ലി വിളിക്കുക. അത്രയും ചെയ്തതിന് ശേഷം മാത്രം വേണം നമ്മൾ കുട്ടിക്ക് ആഹാരം കൊടുക്കാൻ. അത് ആദ്യം മധുരം തന്നെ കൊടുക്കണം. മനസ്സിലായില്ലേ? അങ്ങനെ മധുരം കൊടുത്ത് ചോറൂണ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുഞ്ഞിനെ അമ്പലത്തിലേക്ക് പ്രവേശിപ്പിക്കാവൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അമ്മിഞ്ഞപ്പാല് മാത്രം കുടിച്ചു വരുന്നൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ നമ്മൾ ചോറൂണ് കൊടുക്കാതെ അമ്മിഞ്ഞപ്പാല് മാത്രം കുടിച്ചു വരുന്ന കുഞ്ഞിനെ അമ്പലത്തിലേക്ക് കയറ്റി കഴിയുമ്പോൾ ഈ കുഞ്ഞ് ഈശ്വര തുല്യനാ. അപ്പം അമ്പലത്തിൽ ഇരിക്കുന്ന ഭഗവാൻ എഴുന്നേറ്റ് തൊഴേണ്ടി വരും. അതുകൊണ്ട് ചോറൂണ് കഴിയാതെ ഒരു കാരണവശാലും കുഞ്ഞിനെ അമ്പലത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത്. ചോറൂണ് കഴിഞ്ഞാൽ അമ്പലത്തിൽ കൊണ്ടുപോകാം. അതേ കണക്ക് ഗുരുവായൂർ അമ്പലമാണ് ചോറൂണ് കൊടുക്കാൻ ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് ചോറൂണ് കൊടുക്കാൻ നല്ലത് ഗുരുവായൂർ അമ്പലമാണ്. നിങ്ങൾ പിന്നെ അതല്ലെങ്കിൽ പിന്നെ മൂകാംബിക, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ മധുര മീനാക്ഷി ക്ഷേത്രമുണ്ട്, ചോറൂണിന് വളരെ നല്ലതാണ്. പിള്ളയാർപ്പട്ടി ഗണപതി ക്ഷേത്രം, കാഞ്ചി കാമാക്ഷി ക്ഷേത്രം. കേരളത്തിൽ ചോറൂണിന് കുട്ടി ആണാകട്ടെ പെണ്ണാകട്ടെ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ കൊണ്ടുചെന്ന് കൊടുക്കണം. അവിടെ നമ്മൾ കുഞ്ഞിന് കൊടുക്കേണ്ട ഊണ് എല്ലാ രുചികളും ചേർത്താണ് നിർവഹിച്ചിരിക്കുന്നത്. അവിടെ നമ്മൾ ആദ്യം കുഞ്ഞിന് മധുരം കൊടുക്കുന്നു. പിന്നെ അവർ വിളമ്പുന്ന ഇലയിൽ സാക്ഷാൽ ഉണ്ണിക്കണ്ണന് നിവേദിച്ച ഉഷപ്പായസമുണ്ട്. ആ ഉഷപ്പായസം കൊടുത്തിട്ട് പിന്നെ കുഞ്ഞിന് ഉപ്പ്, പുളി, ചവർപ്പ് ഇതെല്ലാം ചേർത്ത ഭക്ഷണമാണ് ഗുരുവായൂർ നിർമ്മിച്ചിരിക്കുന്നത്. നൂറ് രൂപയാണ് വഴിപാട് നിരക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. ചടങ്ങിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ എടുക്കാം. അഞ്ച് ചിത്രത്തിനെങ്ങാണ്ട് നൂറ് രൂപ, അഞ്ച് ചിത്രത്തിന് നൂറ് രൂപ നമ്മൾ ദേവസ്വം ബോർഡിൽ അടച്ചാൽ മതി. ഈ ക്ഷേത്രത്തിൽ ചോറൂണിൻ്റെ സമയം ഗുരുവായൂർ ഉഷ നിവേദ്യം കഴിഞ്ഞാൽ രാവിലെ അഞ്ചു മണി മുതൽ ഉച്ചപൂജയ്ക്ക് നടയടയ്ക്കുന്ന രണ്ട് മണി വരെ എന്തുണ്ട്, ചോറൂണ് നടത്തുന്നതാണ്. അപ്പം പിന്നെ നമ്മൾ അപ്പം അതാണ് അവിടുത്തെ ചോറൂണിൻ്റെ പ്രധാനപ്പെട്ട സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഉഷനിവേദ്യം കഴിഞ്ഞാൽ രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചപൂജയ്ക്ക് നടയടയ്ക്കുന്ന പന്ത്രണ്ട് മണി വരെ ഉണ്ട്. ആ അതിനുള്ളിൽ ചോറൂണ് നടത്തിയിരിക്കണം. അതിനുശേഷം പിന്നെ വൈകുന്നേരത്തേക്ക് നമ്മൾ ഒരു കാരണവശാലും ചോറൂണ് നടത്താൻ പാടില്ല. ഒരു കാലത്ത് തമിഴ് ബ്രാഹ്മണർക്ക് നാലമ്പലത്തിൽ വാതിൽ മാടത്തിനടുത്താണ് ചോറൂണ് വെച്ചിരുന്നത്. ഇപ്പം അങ്ങനല്ല, അതെല്ലാം മാറ്റി എല്ലാവർക്കും ചോറൂണാക്കി കഴിഞ്ഞു. പിന്നെ അച്ഛനാണോ അമ്മയാണോ ഊണ് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മാതാവ് തന്നെ തൻ്റെ മടിയിലിരുത്തി കുഞ്ഞിന് ചോറ് കൊടുക്കുന്നതാണ് നല്ലത്. ഏറ്റവും നല്ലത് മാതാവ് കൊടുക്കുന്നതാണ്. പിന്നെ പിതാവിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, കാരണം മാതാവ് കഴിഞ്ഞേ ഉള്ളൂ. നമ്മൾ മാതാ പിതാ ഗുരു ദൈവം, മാതാവ് കഴിഞ്ഞിട്ടേ പിതാവിന് സ്ഥാനമുള്ളൂ. അതുകൊണ്ട് ശരിക്കും മാതാവ് തന്നെ തൻ്റെ മടിയിലിരുത്തി കുഞ്ഞിന് കൊടുത്താൽ ആ കുഞ്ഞിന് ആ മാതൃസ്നേഹം മുഴുവനും പകർന്നു കിട്ടും. അങ്ങനെ പുണ്യ ദിവസമാണ്. ആ പുണ്യ ദിവസത്തിൽ നിങ്ങളുടെ കുഞ്ഞിന് കൊണ്ടുപോയി കണ്ണൻ്റെ സന്നിധിയിൽ തന്നെ ചോറൂണ് കൊടുക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.